ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ തലക്കുന്നൊന്നും വീഡിയോ എടുക്കണമൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ചോറൊക്കെ വെച്ച് ഊറ്റി മോക്ക് മാത്രമാണ് കേട്ടോ ഇന്ന് ചോറ് കൊണ്ടുണ്ട്. മോക്ക് ഇതാ ഈ അരൂന്നൊരു കോരി ചോറ് കൊടുത്തയച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് ഓക്ക് കൂട്ടാനുണ്ടാക്കിയത്. പിന്നെ കേങ്ങ് പൊരിച്ചതാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം അത് കുറച്ച് തോനിടലുണ്ട്. കാരണം എന്താ വെച്ചാൽ ചോറല്ലാതെ തിന്നൂല. അപ്പം കൂട്ടാനേലും കുറച്ച് തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടേ അത് ഞാൻ കുറച്ച് തോനെ കൊടുത്തേക്കും കേട്ടോ. പിന്നെ ഇതാക്കണം, ഇന്നലെ ഞാൻ പുളിയൊക്കെ ഇട്ടിട്ട് നല്ല ഈ മീനിൻ്റെ തലല്ലേ, ഈ മീനിൻ്റെ പേരിപ്പം എന്താ, കിളിമീനോ, ഈ തല മാത്രം ഇട്ടിട്ട് കറി വെച്ചിന് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ഇതുണ്ട്, പിന്നെ രാവിലെ ഉണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ട്, പപ്പടം ഉണ്ട്. അത് ഇന്നലെ പൊരിച്ച് ഫ്രിഡ്ജിൽ വെച്ച പപ്പടമാണ്, അപ്പം അതുമുണ്ട്. ഇനി ഞാൻ ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ നിൽക്കണത്. അപ്പോൾ കയ്പ്പങ്ങ ഒരു ക്യാരറ്റിൻ്റെ കുറച്ച് ഭാഗം പൊയ്ക്കണ്, തിന്ന് കഴിച്ചതാണ് തോന്നുന്നുണ്ടത്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണത് കേട്ടോ. ഇത് ചോപ്പ് ചെയ്തെടുത്താൽ എളുപ്പമാണ്. അപ്പം നമുക്ക് ഉപ്പേരിൻ്റെ വീഡിയോ ഇനി കാണാം. മറ്റേതൊക്കെ നേരത്തെ കാലത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതൊന്ന് പിന്നെ ശരിയാക്കാം. ഈ വലുപ്പത്തിൽ ഇങ്ങോട്ട് കഴുകിയാണ്ട് ആദ്യം കഴുകി ഈ വലുപ്പത്തിൽ ആക്കിയിട്ട് പിന്നെ ഇത് ഇതേപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. കടല നല്ല ചെറുതായി കിട്ടും കേട്ടോ. നമുക്കിതൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വാങ്ങിയിട്ടൊക്കെ കുറേ ദിവസമായിക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ചെയ്യലുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് എടുത്ത് നമ്മൾ കഴുകി നന്നാക്കി പിന്നെ നമ്മളെ ജോലി കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ കഴുകി എടുത്തേക്കാനൊക്കെ ചിലപ്പോൾ ഒരു മടിയാണ്. അപ്പോൾ അങ്ങനെ എടുക്കൂല. കുറേ ഇട്ടാൽ വേഗം ഇതായി കിട്ടൂല കേട്ടോ. പാകത്തിനിടണം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ഞാൻ ഇതിൽ കൂടെ തന്നെ കൂട്ടിങ്ങാണ്ട് ഇതാക്കിക്കാണ്. ഇത് ഉപ്പേരി വെക്കട്ടെ. വെറും കയ്പ്പങ്ങ വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം പച്ചക്കറിയൊക്കെ കൂട്ടി ഉപ്പേരി വെക്കുമ്പോൾ വേറെ ഒരു ടേസ്റ്റാണ്. പിന്നെ ക്യാരറ്റൊക്കെ നല്ലതുമാണല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെക്കൊണ്ട് ഉണ്ടാക്കാത്ത കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ല കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മൾ ചൂടായ എണ്ണയ്ക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊട്ടട്ടെ. ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇല, ഇത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച കയ്പങ്ങി, ക്യാരറ്റ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ആവിക്ക് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഉപ്പേരി. ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി വെച്ചുകൊണ്ട്. നാളികേരം ചിരണ്ടിട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇവിടെ നാളികേരം പറ്റൂല, ഉപ്പേരിക്ക് നാളികേരം ഇടാൻ പറ്റൂല കേട്ടോ ഇവിടെ. അതുകൊണ്ട് ഞാൻ നാളികേരം ചിരണ്ടിട്ടില്ല. ഞാൻ ആവിയിൽ കടന്നിട്ട് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഉപ്പേരിയൊക്കെ റെഡി ആയിക്കണം കേട്ടോ. ഈ ഉപ്പേരി ഇഷ്ടമില്ലാത്തവരൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇതാക്കണ ഞാൻ ചോറ് വിളമ്പിക്കണ്. ഇന്നലത്തെ പപ്പടം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ കറി കുറച്ചൊരു അരുവ് ഒഴിക്കുക കേട്ടോ. ചോറുന്നട്ടെ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.